ഇപ്പോൾ ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഗോതമ്പ് പുട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കണ്ടല്ലേ? ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. കണ്ടല്ലോ നമ്മുടെ ബനാന ഗോതമ്പ് പുട്ട്, വെരി ടേസ്റ്റി. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തപ്പഴം പുട്ട് നോക്കാം. ഗോതമ്പ് ഏത്തപ്പഴം പുട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം കുടഞ്ഞ് ഉപ്പുമൊക്കെ ഇട്ടൊന്ന് കുഴച്ചെടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഏത്തപ്പഴം വെച്ചൊരു ഗോതമ്പ് പുട്ട്. അതിനുവേണ്ടി ഇതുപോലൊരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഗോതമ്പ് മാവൊക്കെ അവരവരാവശ്യത്തിന് എടുക്കുക. ഞാൻ ഇവിടെ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തേലാണ് വാരി വെച്ച് കൊടുക്കണേ. ഉണ്ടല്ലേ? ഇതിലേക്ക് ഇനി ഏത്തപ്പഴവും കൂടെ പറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് മാവ് വാരി വെച്ച് കൊടുക്കാം. മാവ് സാധാരണ കുഴക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. നന്നുണ്ടല്ലേ? ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോഴിത് കുക്കറിൽ വേണമെങ്കിലും വെക്കാം. ഞാൻ കുക്കറിൽ തന്നെ വെക്കാറില്ല, അപ്പോൾ ഇതുപോലെയാണ് ചെയ്യാറ്.
ഇവിടെ കണ്ടല്ലോ, ആവി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയമായി ആവി വന്നിട്ട്. അപ്പോൾ ആവി വന്ന ഉടനെ എടുക്കാൻ പാടില്ല. അപ്പോൾ ആവി വന്ന് ഒരു 5 മിനിറ്റ് കുറച്ച് സമയമെങ്കിലും വെച്ചിരിക്കണം. 2-3 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം, അല്ലെങ്കിൽ വെന്ത് കിട്ടില്ല. കണ്ടല്ലോ നമ്മുടെ സോഫ്റ്റി സോഫ്റ്റി ഏത്തപ്പഴം പുട്ട്. ഇനി ഇതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഏത്തപ്പഴം ഞാൻ ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോഴും നെയ്യ് എല്ലായിടവും ഒന്നാക്കി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴും നമ്മുടെ ഏത്തയ്ക്ക വഴറ്റിയതും ഗോതമ്പ് പുട്ടും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.